ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. കർമ്മങ്ങൾക്കു വിളഭൂമിയാകിയ ജന്മദേശമീ ഭൂമിയറിഞ്ഞാലും കർമ്മനാശം വരുത്തേണമെങ്കിലും ചെമ്മേ മറ്റെങ്ങും സാധിയാ നിർണയം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. ജ്ഞാനപ്പാനയിലെ അതിമനോഹരമായ വരികളിലൂടെ ഒന്നുകൂടെ യാത്ര ചെയ്തപ്പോൾ നമുക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നോർത്ത് വിഷമം തോന്നി. പൂന്താനം നമ്പൂതിരി വളരെ സ്പഷ്ടമായി പറയുന്നു, കർമ്മനാശം വരുത്തണമെങ്കിൽ ഭാരതത്തിലിരുന്ന് മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ എന്ന്. നമ്മുടെ യുവതലമുറകൾ അത് അറിയാതെ പോവുകയാണോ? കർമ്മത്തിന്റെ അധിപനായ ശനികർമ്മ തുടരാം. ശനിയുടെ കർമ്മദോഷം പേറുന്ന 3 നക്ഷത്രങ്ങളാണ് അവിട്ടം, ചോതി, പുണർതം. നമ്മുടെ ഗ്രഹനിലയിൽ ശനിദോഷം കാണിക്കുന്നത് ബുധന്റെ പ്ലേസ്മെന്റ് നോക്കിയാണ്. കാരണം ബുധൻ എന്ന ഗ്രഹം ജനിച്ചത് അവിട്ടം നക്ഷത്രത്തിലാണ്. ശനികർമ്മ ജോബ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ശനി കാവൽക്കാരനാണ്. സെക്യൂരിറ്റി ജോബ്സ്, ലോവർ ലെവലിൽ വരുന്ന എല്ലാ ജോലികളും, ഉദാഹരണമായി ഹൗസ് കീപ്പേഴ്സ്, അറ്റൻഡേഴ്സ്, വെയിറ്റേഴ്സ് അങ്ങനെ തുടങ്ങുന്ന റിസർച്ച്, അന്യദേശ കണക്ടിവിറ്റി, ഓയിൽ ഖനനം, ഹാർഡ് വർക്ക് ചെയ്യുന്ന എല്ലാ ജോലികളും ഇതിൽപ്പെടും. മറ്റാർക്കും ചെയ്യാത്ത കാര്യങ്ങൾ വളരെ അനായാസമായി ശനികർമ്മയിലുള്ളവർക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. ഇത്തരക്കാർ ഒരു ജോലി ഏറ്റെടുത്താൽ അത് പൂർത്തീകരിക്കാതെ പിന്മാറില്ല എന്നുള്ളതാണ്. വിശ്രമമാണെങ്കിലോ വിശ്രമം മാത്രം എന്നൊരു പോരായ്മയുമുണ്ട്. മറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ പുറത്തു കൊണ്ടുവരാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ടായിരിക്കുന്നതാണ്. മേൽപ്പറഞ്ഞ വിഷയങ്ങളിൽ ജോലി ലഭിക്കാനുള്ള ഹൊറസ്കോപ്പ് എങ്ങനെ തിരിച്ചറിയാം? 3 കണ്ടീഷനുകളാണ് പറയുന്നത്. അതിൽ ഒന്നാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് 6 അല്ലെങ്കിൽ 10-ൽ ബുധൻ നിൽക്കുക എന്നുള്ളതാണ്. 6-ാം ഭാവത്തിലോ 10-ാം ഭാവത്തിലോ ബുധൻ നിൽക്കുക. രണ്ടാമത്തെ കണ്ടീഷൻ 6 10 ഭാവ കോമ്പിനേഷൻ ആണ്. അതായത് കന്നി രാശി എന്ന് പറയുന്നത് ശനികർമ്മയിലുള്ളതാണ്. അപ്പൊ 6-ാം ഭാവാധിപൻ 10-ൽ നിൽക്കുക, 10-ാം ഭാവാധിപൻ 6-ൽ നിൽക്കുക, ഇല്ലെങ്കിലോ 6-ാം ഭാവാധിപനും 10-ാം ഭാവാധിപനും ചേർന്ന് ഏതെങ്കിലും ഒരു രാശിയിൽ വരിക.
ഈ മൂന്നാമത്തെ കണ്ടീഷൻ എന്താണ്? ആറാം അധിപനോ പത്താം അധിപനോ നേരിട്ട് പുണർതം, ചോതി, അവിട്ടം നക്ഷത്രത്തിൽ നിൽക്കുക. മേൽപ്പറഞ്ഞ 3 പോയിന്റുകളിൽ ഒന്ന് വന്നാൽ ശനി കർമ്മയിലുള്ള ജോലികൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. ശനികർമ്മ സൊല്യൂഷൻസ്. ലഗ്നം, ലഗ്നാധിപൻ ചന്ദ്രൻ നിൽക്കുന്ന നക്ഷത്രം ഇത് ചോതി, അവിട്ടം, പുണർദത്തിലാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? കർമ്മദോഷം കുറയ്ക്കാനായി ഇവർക്ക് ജോലിയിൽ ഹാർഡ് വർക്ക് വേണ്ടിവരുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. പരിഹാരം ചെയ്യുമ്പോൾ ഹാർഡ് വർക്കുള്ള ജോലിയാണെങ്കിലും അവർക്ക് ആനന്ദത്തോടെ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. അംഗവൈകല്യമുള്ളവരെ സഹായിക്കുക, ചെരുപ്പ് ദാനം ചെയ്യുക, വൃദ്ധസദനങ്ങൾ സന്ദർശിച്ച് അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കുക, നിത്യകൂലി ചെയ്യുന്ന ഹോട്ടലിൽ ടേബിൾ വൃത്തിയാക്കുന്നവർ, മാലിന്യം നീക്കം ചെയ്യുന്നവർ, ഡ്രൈനേജ് വൃത്തിയാക്കുന്നവർ തുടങ്ങിയവരെ കണ്ടുപിടിച്ച് സഹായം ചെയ്യുക എന്നുള്ളതാണ്. നാം ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലോ താമസിക്കുന്ന ഫ്ലാറ്റിലോ ഉള്ള സെക്യൂരിറ്റി, സ്വീപ്പേഴ്സ് എന്നിവരെ സഹായിക്കുന്നതും ശനി ഭഗവാന് ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. ഇതുമൂലം ശനിദോഷം അകലുമെന്നുള്ളത് നിസ്സംശയം പറയാം. ഇനി ആത്മീയ പരിഹാരം എന്ന് പറയുന്നത് കാവൽ ദൈവങ്ങളായ കറുപ്പുസ്വാമി, മുനിസ്വാമി, ഭൈരവൻ, മാടസ്വാമി തുടങ്ങിയവരെ പൂജിക്കുന്ന സ്ഥലങ്ങൾ സന്ദർശിക്കുക എന്നുള്ളതാണ്. എട്ടാമത്തെ കർമ്മയായ രാഹുവിനെ കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.